അപ്പോഴത്തേക്ക് നമ്മുടെ ജൈവ കീടനാശിനി റെഡി ആയിരിക്കുകയാണ്. ഈ ഒരു സാധനത്തിൻ്റെ ഒരു തുള്ളി വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ ഇലകളിലേക്ക് ഒരു പുഴു പോലും തൊടില്ല. നമ്മുടെ കീടനാശിനി വെച്ചിട്ടിപ്പം ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു കീടനാശിനി. ഡയറക്റ്റ് ഇലയുടെ മുകളിലേക്കും അതുപോലെ തന്നെ ഇലയുടെ ഈ ഒരു അടിഭാഗത്തേക്കുമാണ് നമുക്ക് ഇതിനെ ഇങ്ങനെ ഇറ്റിറ്റൊഴിക്കേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടിട്ടുള്ള ഒരു കുക്കുംബറിൻ്റെ ആ ഒരു നമ്മൾ നട്ട് നട്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കുക്കുംബറിന് പെട്ടെന്ന് തന്നെ നമുക്കൊരു നട്ട് ഒരാഴ്ച ആയപ്പം തന്നെ നമ്മുടെ കുക്കുംബറിൻ്റെ ഇലയൊക്കെ എന്തൊക്കെയോ വന്ന് തിന്നാൻ തുടങ്ങി. ഇതേ ഇവിടെ കാണാൻ പറ്റും. ഇവിടേക്ക് വരുമ്പോൾ ഇപ്പുറത്തെ പാത്തിയിലുള്ള മുഴുവൻ ഇലകളും അത് തിന്ന് കഴിഞ്ഞ് ഇതേ ഇതിൻ്റെ എല്ലാം ഇലകളും നന്നായിട്ട് തിന്നു. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഒരു ജൈവ കീടനാശിനി ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ജൈവമായിട്ടുള്ള ഒരു കീടനാശിനി ഉണ്ടാക്കാൻ പറ്റും. ആ കീടനാശിനി ഉണ്ടാക്കുന്ന രീതിയാണ് ഇപ്പം നമ്മുടെ ഈ പുഴുവാണെങ്കിലും അതല്ലെങ്കിൽ പ്രാണിയാണെങ്കിലും ശരി, എല്ലാ രീതിയിലുള്ള പ്രാണികളും പുഴുക്കളും നമുക്ക് ഈ ഒരു ജൈവ കീടനാശിനിയോട് ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ആ പറഞ്ഞ ജൈവ കീടനാശിനി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇത് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമുക്ക് വെറും കഞ്ഞിവെള്ളമല്ല, ഒരു ദിവസം പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളം വേണം. ആ ഒരു കഞ്ഞിവെള്ളമാണിത്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഇത് വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. നമ്മുടെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടും വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ ഉള്ളത് കുറച്ച് വില കൂടിയ ഐറ്റമാണ് നമുക്ക് നമ്മുടെ വെളുത്തുള്ളി എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം. നമുക്കറിയാലോ ഇപ്പോൾ വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് അടുക്കളത്തോട്ടം ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം ഒരുപാട് കൃഷിയുള്ളവർക്കൊന്നും ഇപ്പോൾ ഈ ഒരു വെളുത്തുള്ളി വില വെച്ച് ഈ ജൈവ കീടനാശിനി ഉണ്ടാക്കാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് നമ്മൾ അത്യാവശ്യം കൃഷികളിലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം നമുക്കുണ്ടാവും. ദേ ഇവിടെ നമ്മൾ ബാക്കി കുറേ ഗ്രോ ബാഗ് നിറച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മറ്റ് കുറേ സാധനങ്ങൾ നടാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ലിറ്റർ കഞ്ഞിവെള്ളം ഞാൻ അങ്ങനെ ഉണ്ടാക്കി കാണിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒരു ലിറ്റർ കഞ്ഞിവെള്ളം നമ്മൾ ഇപ്പം ഒരു ലിറ്ററിൻ്റെ ഒരു കപ്പാണ്. അപ്പോൾ ആ കപ്പിലേക്ക് നമുക്കൊന്ന് ഒരു ലിറ്ററോളം കഞ്ഞിവെള്ളം ഒഴിച്ച് മാറ്റാം. അന്നേരം ഞാൻ ആ പറഞ്ഞിട്ട് നമ്മൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വേപ്പിൻ പിണ്ണാക്കുണ്ടല്ലോ, വേപ്പിൻ പിണ്ണാക്ക് നമ്മുടെ കൈക്ക് രണ്ട് പിടി, അതായത് ഞാൻ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ എന്താണ് ചേർക്കേണ്ടതെന്നാണ് ഈ പറഞ്ഞു തരുന്നത്. അത്ര നമ്മൾ ഒരു ഒരു കൈ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കൈ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ചേർക്കാം. ആ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബക്കറ്റിലേക്ക് തന്നെ മാറ്റാം. കാരണം നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു ബക്കറ്റിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ച് മാറ്റാം. അന്നേരം നമ്മളിത് ഒഴിച്ചിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് ഈ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് കട്ടി ഉണ്ടാകും. അപ്പം കട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ദേ അത് ഉടച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു വെളുത്തുള്ളി, നമ്മളൊരു ഇരുപത് ഗ്രാം വെളുത്തുള്ളി പോലും എടുക്കുന്നില്ല. ദാ ഈ ഒരു വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ച് ഇതിനകത്തേക്ക് ഇടണം. നമ്മളിപ്പോൾ ആ ഒരു വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതായിരിക്കും. കാരണം നല്ല പേസ്റ്റായിട്ട് കിട്ടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു വെളുത്തുള്ളി എടുത്ത് ഈ ഒരു വെള്ളത്തിലിട്ടേക്ക് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു ഒരു ദിവസം കേട്ടോ, ഒരു ദിവസം നമുക്ക് ഇതിനെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ നമുക്ക് രണ്ട് പാത്രം കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് രണ്ടും ഒഴിച്ച് മാറ്റി നമ്മൾ വെക്കും. അപ്പം ഇന്നിത് കഴിഞ്ഞതിന് ശേഷം നാളെ മാത്രമേ നമുക്ക് ബാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഇതിനകത്തേക്ക് മിക്സ് ചെയ്തേക്കാം.
അന്നേരം ദേ നമ്മുടെ കീടനാശിനി വെച്ചിട്ട് ഇപ്പം ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു കെട്ടൊക്കെ താഴെ കടിഞ്ഞ് വെള്ളം മാത്രമാണ് മുകളിൽ നിൽക്കുന്നത്. പക്ഷേ നമുക്ക് ഇങ്ങനെ പോരാ, അതിനെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം നമുക്കതിനെ അരിച്ചെടുക്കാനാണിത് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്കിതിനെ അരിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഒന്നുകൂടെ ഇതിനെ ഒന്ന് നന്നായിട്ട് അടച്ചിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഈ അടിമട്ട് മുഴുവൻ മുകളിലേക്ക് വരും. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു കീടനാശിനി. ഞാൻ പറഞ്ഞതിനോട്ട് ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് ഞാൻ അരിച്ചെടുക്കുകയാണ്. ഇപ്പം അരിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും അതിനകത്തുള്ള ആ ഒരു മട്ട് മുഴുവൻ നമ്മുടെ ഈ ഒരു നെറ്റിലേക്ക് വീഴുന്നുണ്ട്. നമ്മളപ്പോൾ കുറച്ച് അരിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ മട്ടാണിത്. ദേ ഇതിനകത്ത് നമ്മുടെ ആ ഒരു എല്ലാ സാധനങ്ങളും തിരിച്ചതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് ഉപകാരപ്പെടും. അത് നമുക്ക് ഇതിനകത്തേക്ക് മാറ്റി വെച്ചേക്കാം. ശരിക്കും അപ്പോൾ നമ്മുടെ കീടനാശിനി ഇതേ റെഡിയായി ഇരിപ്പുണ്ട്. ഇനി മറ്റൊന്നുമില്ല, നമുക്കൊരു സ്പ്രെയറിനകത്തൊക്കെ ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ആ ഒരു കൃഷിയിലേക്ക് അടിക്കാം. പക്ഷേ സ്പ്രെയറിനകത്തൊക്കെ നമ്മൾ എത്ര ഒഴിച്ചാലും ഇതിനകത്ത് തരി കൂടുതലായിരിക്കും. അപ്പം തരി കുടുങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ഇതുപോലെ കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ കുറച്ച് സുഷിരം ഇട്ടിരിക്കുകയാണ്. അപ്പം ഇതാകുമ്പം അധികം നമ്മുടെ ഈ ഒരു ഈ തരിയൊന്നും തങ്ങത്തില്ല, ഡയറക്റ്റ് നമുക്ക് ഈ ഒരു ചെടിയിലേക്ക് ഒഴിക്കാനും പറ്റും. അപ്പം നമുക്ക് അത് ചെയ്യാം. ആദ്യം ഒരു കുപ്പിയിലേക്ക് കുറച്ച് നിറച്ചിട്ട് അപ്പം നമുക്ക് ഡയറക്റ്റ് നമുക്ക് എങ്ങനെ നമ്മുടെ ഈ ഒരു ചെടിയിലേക്ക് ഈ ഒരു കീടനാശിനി പ്രയോഗിക്കാന്നുള്ള കാര്യം കൂടെ കാണിച്ചു തരാം. നമുക്കന്നേരം കാണാൻ കഴിയും, ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചതിൻ്റെ കൂട്ട് തന്നെ ദേ ഇതിൻ്റെ ഇലയൊക്കെ പൂർണ്ണമായിട്ടും തിന്ന് നശിപ്പിച്ചു. എന്നാലും പുതിയ ഇല വരുന്നുണ്ട്. അപ്പം ഇനി നമ്മുടെ ഈ ഒരു ഇലയിലൊന്നും യാതൊരു വിധമായ പ്രാണികളും പുഴുക്കളും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഇലയുടെ മുകളിലേക്ക് ഇതാ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഈ ഒരു ഒരു ഹോൾ ഇച്ചിരി വലുതായി പോട്ടെ, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലായിട്ട് വീഴുന്നത്. വളരെ ചെറിയ ചെറിയ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം ദേ നമുക്ക് ചെയ്യേണ്ടത് ഡയറക്റ്റ് ഇലയുടെ മുകളിലേക്കും അതുപോലെ തന്നെ ഇലയുടെ ഈ ഒരു അടിഭാഗത്തേക്കുമാണ് നമുക്ക് ഇതിനെ ഇങ്ങനെ ഇറ്റിറ്റൊഴിക്കേണ്ടത്. അങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഇലയിലേക്ക് ഇതിൻ്റെ യാതൊരു വിധമായ ശല്യങ്ങളും ഒരു പ്രാണികളും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ ഒരു ഇലയുടെ മുകളിലേക്കും അതുപോലെ തന്നെ ഇലയുടെ ആ ഒരു കീഴ്ഭാഗത്തേക്കൊക്കെ അഴിച്ചു കൊടുക്കുക. അന്നേരം എല്ലാവരും നമ്മുടെ ഈ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു കാണുമായിരിക്കുമല്ലോ. നിങ്ങളും വീട്ടിലുണ്ടാക്കുക. നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരും. നമുക്ക് യാതൊരു വിധമായ രാസപദാർത്ഥങ്ങളോ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ലാത്ത ജൈവമായിട്ടുള്ള സാധനം മാത്രമാണ്. നമ്മുടെ ശരീരത്തിനൊന്നും യാതൊരു കുഴപ്പവും വരത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.